ഷാർജയിൽ അതുല്യ ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവ് Satheesh ഭീഷണിപ്പെടുത്തുന്ന കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. നിന്നെ കൊന്ന് കൊല വിളിച്ചിട്ട് ജയിലിൽ പോകുമെന്ന് Satheesh പറയുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതുല്യ സ്വന്തം ജീവൻ ഒടുക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. സതീഷിന്റെ ഭീഷണിയും പീഡനവും സഹിക്ക വയ്യാതെ അതുല്യ സ്വയം പകർത്തിയതാണ് ഈ ദൃശ്യങ്ങൾ. ഈ വീഡിയോ അതുല്യയുടെ കുടുംബം പോലീസിനും കോടതിക്കും കൈമാറിയിട്ടുണ്ട്. ഈ വീഡിയോയിൽ Satheesh അതുല്യയെ ശാരീരികമായും മാനസികമായും ഉപദ്രവിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ വ്യക്തമാണ്. നിന്നെ കൊന്ന് ഞാൻ ജയിലിൽ പോകും, നീ എങ്ങും പോകില്ല എന്ന് Satheesh ആക്രോശിക്കുന്നത് വീഡിയോയിൽ കാണാം. അതുല്യയെ ഭീഷണിപ്പെടുത്തുകയും ശാരീരികമായി ഉപദ്രവിക്കുകയും ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നു. മരണത്തിന് തൊട്ടു മുമ്പ് പകർത്തിയ ദൃശ്യങ്ങളെന്നാണ് അതുല്യയുടെ കുടുംബം പറയുന്നത്. അതുല്യയുടെ ശരീരത്തിൽ മർദ്ദനത്തിന്റെ പാടുകൾ വ്യക്തമായി കാണാം. അതുല്യയുടെ കൈവശമുണ്ടായിരുന്ന ഫോണിൽ നിന്ന് ലഭിച്ച ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതുല്യയുടെ മരണത്തിന് പിന്നിൽ സതീഷിന്റെ പീഡനമാണെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. അതുല്യയെ ഷാർജയിലെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മരണത്തിന് മുമ്പ് അതുല്യ മാനസികമായി വലിയ സമ്മർദ്ദം അനുഭവിച്ചിരുന്നുവെന്ന് സുഹൃത്തുക്കൾ പറയുന്നു. വിവാഹത്തിന് ശേഷം സതീഷും അതുല്യയും തമ്മിൽ നിരന്തരം കലഹങ്ങൾ ഉണ്ടായിരുന്നതായും Satheesh അതുല്യയെ മർദ്ദിച്ചിരുന്നതായും സുഹൃത്തുക്കൾ മൊഴി നൽകിയിരുന്നു. നേരത്തെയും Satheesh അതുല്യയെ ഉപദ്രവിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഈ ദൃശ്യങ്ങൾ പ്രചരിച്ചതിന് പിന്നാലെയാണ് പോലീസ് കേസെടുത്തത്. പോലീസിനോട് Satheesh കുറ്റം സമ്മതിച്ചിരുന്നു. മദ്യലഹരിയിൽ താൻ അതുല്യയെ ഉപദ്രവിക്കാറുണ്ടെന്ന് Satheesh പറഞ്ഞിരുന്നു. ഈ കേസ് ഇപ്പോൾ Crime Branch അന്വേഷിക്കുകയാണ്. അതുല്യയുടെ കുടുംബം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ സതീഷിനെതിരെ കൊലക്കുറ്റം, ആത്മഹത്യാ പ്രേരണ, സ്ത്രീധന നിരോധന നിയമമടക്കം ചുമത്തി ചവറ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. എന്നാൽ മുൻകൂർ ജാമ്യം ലഭിച്ചതിനാൽ സതീഷിനെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല. പിന്നീട് കേസ് Crime Branch ഇനും കൈമാറി. Crime Branch അന്വേഷണം ആരംഭിച്ചതിന് പിന്നാലെയാണ് കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ഈ ദൃശ്യങ്ങൾ സതീഷിനെതിരെയുള്ള കേസിൽ നിർണായക തെളിവുകളാകുമെന്നാണ് കരുതുന്നത്. അതുല്യയുടെ മരണം ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നതിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. Satheesh പറയുന്നത് അതുല്യയുടേത് ആത്മഹത്യയാണ് എന്നാണ്. എന്നാൽ അതുല്യയുടെ കുടുംബം ഇത് വിശ്വസിക്കാൻ തയ്യാറല്ല. അതുല്യയെ Satheesh കൊലപ്പെടുത്തിയിരിക്കാമെന്ന് കുടുംബം ആരോപിക്കുന്നുണ്ട്. അതുല്യയെ മർദ്ദിക്കുന്നതിന്റെയും ഭീഷണിപ്പെടുത്തുന്നതിന്റെയും കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ സതീഷിനെതിരെയുള്ള സംശയങ്ങൾ വർദ്ധിച്ചു. ഈ സംഭവത്തിന്റെ അന്വേഷണം ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ്. ഫോറൻസിക് പരിശോധനയുടെ ഫലം ലഭിച്ചാൽ മാത്രമേ കേസിൽ കൂടുതൽ വ്യക്തത വരൂ. അതുല്യയുടെ ശരീരത്തിൽ മർദ്ദനമേറ്റതിന്റെ പാടുകൾ ഉണ്ടായിരുന്നതിനാൽ ഇതൊരു കൊലപാതകമാണോ എന്നും സംശയമുണ്ട്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തൂങ്ങി മരിച്ചതിന്റെ ലക്ഷണങ്ങളാണ് കണ്ടെത്തിയത്. ഫോറൻസിക് പരിശോധനയുടെ ഫലം പുറത്തു വന്നതിന് ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരൂ. സതീഷിന്റെ മൊഴിയിൽ വൈരുദ്ധ്യങ്ങളുണ്ട്. മദ്യലഹരിയിലാണ് അതുല്യയെ ഉപദ്രവിച്ചതെന്നാണ് Satheesh പറയുന്നത്. എന്നാൽ പുറത്തു വന്ന ദൃശ്യങ്ങൾ സതീഷിന്റെ വാദങ്ങൾക്ക് വിരുദ്ധമാണ്. ഈ കേസിൽ സതീഷിനെതിരെയുള്ള തെളിവുകൾ ശക്തമാണ്. എന്നിരുന്നാലും നിയമപരമായ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മാത്രമേ കേസിലെ പ്രതിയെ ശിക്ഷിക്കാൻ സാധിക്കൂ. സതീഷിനെതിരെയുള്ള കൂടുതൽ തെളിവുകൾ പുറത്തു വന്നതോടെ കേസ് കൂടുതൽ ശക്തമായി. അതുല്യയുടെ മരണം ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഗാർഹിക പീഡനത്തിന്റെ ഇരയായിരുന്നു അതുല്യ. ഈ വിഷയത്തിൽ സമൂഹത്തിന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഗാർഹിക പീഡനത്തിന്റെ ഇരകളാകുന്നവർക്ക് നിയമസഹായം നൽകാനും അവരെ സഹായിക്കാനും സമൂഹത്തിന് ഉത്തരവാദിത്തമുണ്ട്.
അതുല്യയുടെ മരണം അത്തരത്തിലുള്ള ഒരു മുന്നറിയിപ്പാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതോടെ കേസിന്റെ ഗതി മാറും. സതീഷിനെതിരെയുള്ള കൂടുതൽ തെളിവുകൾ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതോടെ കേസിന്റെ ഗതി മാറും. സതീഷിനെതിരെയുള്ള കൂടുതൽ തെളിവുകൾ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. സതീഷിനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ പോലീസും Crime Branch ഉം ശ്രമിക്കുന്നുണ്ട്. എന്നാൽ മുൻകൂർ ജാമ്യം ലഭിച്ചതിനാൽ സതീഷിനെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഈ വിഷയത്തിൽ കോടതിയുടെ നിലപാട് നിർണായകമാകും. അതുല്യയുടെ മരണം ആത്മഹത്യയാണെങ്കിൽ പോലും അതിന് സതീഷിന്റെ പീഡനമാണ് കാരണമായത്. ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് സതീഷിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും അതുല്യയെ കൊലപ്പെടുത്തിയതാണെന്നാണ് കുടുംബം വിശ്വസിക്കുന്നത്. ഈ വിഷയത്തിൽ നിയമപരമായ നീക്കങ്ങൾ തുടരുകയാണ്. കോടതിയുടെ വിധി അനുസരിച്ച് മാത്രമേ കേസിൽ അവസാന തീരുമാനമെടുക്കാൻ സാധിക്കൂ. അതുല്യയുടെ മരണം ഒരുപാട് കുടുംബങ്ങളിൽ ഗാർഹിക പീഡനം നടത്തുന്നതിന്റെ ഒരു സൂചനയാണ്. ഇത്തരം വിഷയങ്ങളിൽ സമൂഹം കൂടുതൽ ജാഗ്രത പുലർത്തണം. ഗാർഹിക പീഡനം തടയാൻ നിയമപരമായ നടപടികൾ കൂടുതൽ ശക്തമാകണം. അതുല്യയുടെ കുടുംബം നിയമപരമായ പോരാട്ടം തുടരുകയാണ്. അവർക്ക് നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.